എൻ്റെ പേര് റോളിങ്സ് ഇതെൻ്റെ ഭാര്യ ഷീല ഇതെൻ്റെ മൂത്ത മകൾ റോസ് മരിയ ഇതെൻ്റെ മകൻ ഫ്രാൻസിസ്കോ മാരിയോ ആ ഞാൻ കഴിഞ്ഞ വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ അവസാനമാണ് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്ത് മറ്റുള്ള പല കാര്യങ്ങളൊക്കെ ആയിരുന്നു പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഞാൻ പോയി കൊച്ചിൻ്റെ മാമുദീസുണ്ടായിരുന്നു അത് കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് ഞാൻ വെക്കേഷൻ സമയത്ത് കൊണ്ട് എൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോയി അവിടെ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞിന് ഇളവിന് ഒരു പനി ഉണ്ടായിരുന്നു ചെറിയൊരു പനി പിടിച്ചു അപ്പോൾ അവനെ ആശുപത്രിക്ക് കൊണ്ടുപോകാ ഞങ്ങൾ ചെയ്യുന്ന മരുന്നുകളൊക്കെ ചെയ്തു പക്ഷേ മാറുന്നില്ല അപ്പോൾ ഞങ്ങൾ ആശുപത് തൊട്ടടുത്തുള്ള ഒരു ആശുപത്രിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഞാൻ പുറത്ത് നിൽക്കുകയാണ് അപ്പോൾ എനിക്കൊരു ദൈവം ഒരു ദർശനം കാണിച്ച് തന്നു ഈ ഭൂമിയും അതിലുള്ള സകലതും ഒരു മരിച്ച ആളുടെ കണ്ണിലൂടെ കാണുക എന്നുള്ള ഒരു ദർശനമാണ് ഞാനത് ആയി അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ദൈവം ഇത് എന്തത് അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വീണ്ടും ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അതാണ് വിട്ടു പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടു ഞാനത് അങ്ങനെ വിട്ടു പിന്നെ അത് കഴിഞ്ഞിട്ട് അത് എൻ്റെ എൻ്റെ വായിലേക്ക് മരിച്ച ആളെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുപോകുമ്പോഴുള്ള പാട്ടാണ് വരുന്നത് ആദ്യം ഞാൻ ആ പാട്ട് പാടി പക്ഷേ അതിനത്തെ എന്തോ അസൗഭാഗ്യം എനിക്ക് തോന്നി ഞാനത് വിട്ടു സാധാരണ പോലെ വരാൻ വെച്ചിട്ട് പക്ഷേ അത് കഴിഞ്ഞിട്ട് കൊച്ചൊക്കെ കൂടി ഞാൻ ബൈക്കിന് പോവാൻ റെഡി ആവുന്ന സമയത്ത് വീണ്ടും ഈ പാട്ട് വീണ്ടും വീണ്ടും വരണം അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ സംതിങ് ഈസ് ഗോയിൻ ടു ഹാപ്പൻ സോ ഞാനപ്പം പ്രാർത്ഥിക്കാൻ തുടങ്ങി വണ്ടി പതുക്കെടുത്ത് ഞാൻ പ്രാർത്ഥിച്ച് കൃപാസനം ഞാൻ ഉടമടിയിലായിരുന്നു അപ്പം ഒരു മാസം എത്തിയിട്ടുണ്ടായില്ല അപ്പോൾ ഞാൻ മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ കരങ്ങളിൽ വഴി ഈശോയുടെ ദീർഘത്തിലേക്ക് കൊടുത്തിട്ട് ഞാൻ കുറേ ഒരു ഒന്നര കിലോമീറ്ററോളം ഞാൻ പ്രൈസ് പ്രൈസംഷിപ്പ് ഉറക്കെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി മാതാവേ എൻ്റെ കുടുംബത്തെ എല്ലാവരെയും അമ്മയുടെ കരങ്ങൾ വഴി ഈശോയിലേക്ക് സംഭവിക്കുന്ന താത്തോളം എന്ന് പറഞ്ഞു ഒരു ഒന്നര മണിക്കൂർ ഒന്നര കിലോമീറ്റർ ഞാൻ സ്തുതിച്ച് പ്രാർത്ഥിച്ചു അപ്പോൾ അവിടെ ഒന്നര കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ഞാൻ നിർത്തി നോക്കി എന്നിട്ട് വീണ്ടും ആ വായില പാട്ട് വരുന്ന് നോക്കി അപ്പോൾ പാട്ട് വരുന്നില്ല അപ്പോൾ ഞാൻ വിളിച്ചു ഓക്കെ എന്തോ സംഭവിക്കണ്ടായിരുന്നു അത് മാറിപ്പോയി നിർച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു ചെറിയ ഹോസ്പിറ്റൽ ആദ്യം കൊണ്ടുപോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ചിലപ്പം ഒത്തിരി കോംപ്ലിക്കേറ്റഡാണ് നിങ്ങളൊരു ഹയർ എൻഡ് ആയിട്ടുള്ള ഹോസ്പിറ്റലിലേക്ക് ഉണ്ടാക്കണം പറഞ്ഞു അപ്പോൾ ഞങ്ങൾ ഈവനിങ് പോകുന്നത് അപ്പോൾ അവിടെ ചെന്നിട്ട് രാത്രി തന്നെ അവർ ആംബുലൻസ് വിളിച്ചെന്നു പേടിക്കാനൊന്നും ഇല്ല പക്ഷേ നിങ്ങൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു ഞങ്ങൾ ഹയർ എൻഡ് എൻഡായിട്ടുള്ള ഹോസ്പിറ്റലിലേക്കുണ്ട് അവിടെ ചെന്ന് ഡോക്ടേഴ്സിനെ കണ്ടു അപ്പോൾ ഒരു പറഞ്ഞ ന്യൂമോണിയെന്ന് പറഞ്ഞു ഓക്കെ ഒരു മൂന്ന് ദിവസം അവിടെ നിങ്ങൾ ഇവിടെ വേണ്ട വരുന്നെന്ന് പറഞ്ഞു മൂന്ന് ദിവസം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു മൂന്ന് ദിവസം ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തു അപ്പോൾ തിരിച്ച് പോരുന്ന സമയത്ത് ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു അതുമാത്രമല്ല ഞാൻ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റൽ വീട്ടിൽ നിന്ന് ദർശനങ്ങളെ കുറിച്ച് ഓർത്തു അപ്പോൾ ഞാൻ വിളിച്ചു ഇത് ഇത്രയും കൊണ്ട് തീർന്നു പോയി ഇനി ഒന്നും സംഭവിക്കില്ലല്ലോ എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് താങ്ക്സ് ഒക്കെ പറഞ്ഞു വണ്ടിയിലിരുന്ന് കുറേ താങ്ക്സ് ഒക്കെ പറഞ്ഞു പിന്നീട് ഞങ്ങൾ ഓട്ടോഷ്യൽ യാത്ര ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരു റിമോട്ടായിട്ടുള്ള ഒരു റോഡാണ് അധികം വാഹനങ്ങളൊന്നും വരില്ല അതുകൊണ്ട് തന്നെ ഒരു വരുന്ന കാറുകളൊക്കെ മിനിമം ഒരു നൂറിലൊക്കെ സുഖമായിട്ട് പോകാം നൂറ് കിലോമീറ്റർ സ്പീഡിലൊക്കെ അപ്പോൾ ഞങ്ങളുടെ ഞങ്ങൾ യാത്ര ചെയ്ത ഓട്ടോ റഷപ്പ ഒരു ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ ഉണ്ടാവും അപ്പോൾ പെട്ടെന്ന് ഞങ്ങളത് കണ്ടില്ല ഒരു പട്ടി അവിടുന്ന് ജമ്പ് ചെയ്ത് ഗ്ലാസ് മേക്കി കറക്റ്റ് ഒരു ജമ്പ് ചെയ്ത് മാത്രമേ ഞങ്ങൾ കണ്ടോളൂ അപ്പോൾ ഓട്ടോ ഷാ പെട്ടെന്ന് ബ്രേക്ക് ഇട്ടു ബ്രേക്ക് ഇട്ടി വെട്ടിച്ചു വെട്ടിച്ച വഴി വണ്ടി മറിഞ്ഞ് അടിച്ച് വീണു പിന്നെ സൈഡിലേക്ക് ഒരു സ്ലോപ്പാണ് ആ വണ്ടി ചെരിഞ്ഞ് ചേരിഞ്ഞ് ഒരഞ്ഞ് അങ്ങോട്ട് കുറച്ചു കുറച്ച് ദൂരം അങ്ങോട്ട് പോയി അപ്പോൾ ഈ സമയത്ത് ഞാൻ അപ്പുറത്തെ സൈഡിലും ഭാര്യ ഇപ്പുറത്തെ സൈഡിലായിരുന്നു ഭാര്യ ചെരിഞ്ഞ് ഓട്ടോഷ്യൽ ചെരിഞ്ഞ് കൊച്ചിനെ ഫീഡ് ചെയ്തിട്ടുണ്ടാക്കിരുന്നു അപ്പോൾ അവൾക്ക് പിടിക്കാനൊന്നും സംഭവം ഉണ്ടായില്ല അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലായിരുന്നു അപ്പോൾ ആ ലെഫ്റ്റ് സൈഡിൽ ഇടിച്ച് വീണത് അവളുടെ അങ്ങനെ അറിഞ്ഞ് ഞങ്ങൾ എല്ലാവരും വണ്ടിയിടീയില്ല പോയി ഞാൻ മാത്രം ഉണ്ടായിരുന്നു ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയില്ല ഞാൻ ചാടി ഇറങ്ങി എനിക്ക് ഓട്ടോഷ്യൽ മോളിക്കൂടെ ചാടി ഇറങ്ങാൻ പേടി കാരണം അടിയിൽ അടിയിപ്പിടയിൽ പിന്നെ ഞരുങ്ങുമല്ലോ പക്ഷേ എങ്ങനെയൊക്കെയോ അതിൻ്റെ മോളിൽ നിന്ന് ചാടി ഇറങ്ങി പിന്നെ ഞാനും ഡ്രൈവറും കൂടി ആ ഓട്ടോറിക്ഷ നേരെയാക്കി നോക്കി കഴിഞ്ഞപ്പോൾ ഇവരെ അതിൻ്റെ അടിയിലായിരുന്നു എന്നിട്ട് അവരെ വലിച്ചെടുത്തു വലിച്ചെടുത്തു കഴിഞ്ഞപ്പോൾ എന്നോട് വൈഫ് ആദ്യം പറഞ്ഞത് ചേട്ടാ നമ്മൾ എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ കൊച്ചിന് നോക്കണത് അപ്പോൾ ഞാൻ കൊച്ചിന് നോക്കി കഴിഞ്ഞപ്പോൾ കൊച്ച് കംപ്ലീറ്റ് ബ്ലഡിൽ കുളിച്ച് കിടക്കണം ഇങ്ങനെ വാടി ഭയങ്കര ഒരു വല്ലൊരു സിറ്റുവേഷനാണ് അപ്പോൾ ഞാൻ പറഞ്ഞു യേശു ക്രിസ്റ്റിൽ നിനക്ക് വിശ്വസിക്കുന്നു ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു അപ്പോൾ വീണ്ടും നമ്മൾ പറഞ്ഞു ചേട്ടാ നമ്മൾ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഇല്ല ഒന്നും സംഭവിക്കില്ല നീ വിശ്വസിക്കുക യേശുക്രിസ്തു വിശ്വാസമുണ്ട് ജീവിക്കുന്ന ദൈവത്തിൽ നിനക്ക് വിശ്വാസം ഉണ്ടോ ഒന്നും എന്ന് പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഒന്ന് പ്രൈസം വർഷിപ്പ് പിന്നെ പെട്ടെന്ന് എൻ്റെ വായനയെന്ന് കൃപാസനമാധാവിനെ അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയെ എനിക്ക് കൃപാസനമാതാവ് എനിക്ക് എല്ലാം കുഞ്ഞുമായിട്ട് നിങ്ങളെത്തു സാക്ഷ്യം പറയാനുള്ള ഒരു അനുഗ്രഹം നൽകണമെന്ന് പറഞ്ഞ് പറഞ്ഞു പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് സ്തുതി പ്രാർത്ഥിച്ചു അപ്പോൾ നോക്കിയപ്പോൾ തൊട്ടടുത്ത് ആരൊക്കെയോ കുറച്ച് മലയാളിയിലേക്ക് ഉണ്ടായിരുന്നു തോന്നുന്നു അത് കർണാടകയിലാണ് സംഭവം അപ്പോൾ എൻ്റെ ചുറ്റും ആരൊക്കെയോ ഒന്ന് പ്രൈസം വർഷിപ്പ് ചെയ്യാൻ പിന്നെ അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഒരു കാറ് അവിടെ കൊന്നിട്ട് വിതിൻ വൺ മിനിറ്റ് തന്നെ പറഞ്ഞു ഞങ്ങൾ പുറത്താക്കി ഇറങ്ങി ഒന്ന് സ്റ്റഡി ആയിട്ട് നിൽക്കുന്നവൾ അപ്പോഴേക്കും ഒരു കാറോട് കൊണ്ട് രണ്ട് ചെറുപ്പക്കാർ കാറിൽ നിർത്തി ഞങ്ങൾ കാറിൽ കയറി തിരിച്ച് തൊട്ടടുത്തുള്ള താലൂ ഹോസ്പിറ്റലേക്ക് പോയി ഈ സമയത്ത് ദൈവത്തിൻ്റെ ഒരു വലിയ ഇടപെടൽ എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് വണ്ടികൾ വരുന്നുണ്ടായില്ല വണ്ടിയിൽ വന്നിറങ്ങി ഞങ്ങൾ മൂന്ന് നാല് പേരും തീർന്നു തരാൻ പിന്നെ പെട്ടെന്ന് ആ വണ്ടി അവിടെ ഒരു കാർ ദൈവം ഞങ്ങൾക്ക് അയച്ചുകൊണ്ടിരുന്ന ഒരു കാറിന് ആ കാറിൽ ഞങ്ങളെല്ലാവരും കയറി അങ്ങനെയൊക്കെയോ നടന്നു പറഞ്ഞാൽ കയറി പിന്നെ ഞങ്ങൾ താലു തൊട്ടടുത്തുള്ള താലു ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി ആ സമയത്ത് ഞാൻ ഞാനൊന്നും നോക്കിയാൽ ഞാൻ ഉറക്കെ സ്തുതിച്ചുകൊണ്ടിരുന്നു ആ സമയത്ത് ഞങ്ങളുടെ ജീസസ് യുദ്ധത്തിലെ ഒരു കോർഡിനേറ്റർ കുറച്ച് ആ ദിവസങ്ങളിൽ എനിക്ക് വേണ്ടിയിട്ട് തോന്നി കുറച്ച് വേഡ് ഓഫ് ഗോഡ അയച്ചുകൊണ്ടിരുന്നു ആ സമയത്ത് വന്നത് ഈ വേഡ് ഓഫ് ഗോഡ ബൈസ് ടൈപ്പ്സ് യു ആർ ഹീൽഡ് അങ്ങനെ എനിക്ക് വായി തോന്നി വല്ല ഞാൻ വിളിച്ച് പറഞ്ഞ് ഉറക്കെ സ്ഥിതിച്ച് പാടിച്ചുകൊണ്ടിരുന്നു ഞങ്ങളെ അവസാനം താലൂക്ക് ഹോസ്പിറ്റലിലെത്തി അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോഴേക്കും അവിടുത്തെ പിഡിയാട്രീഷൻ ആ ഞങ്ങൾക്കറിയാം ആ ഡോക്ടറെ അപ്പോൾ ആ ഡോക്ടർ വരുന്നതാണ് അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായി ദൈവം കൃത്യമായിട്ട് ആ ഡോക്ടർ അവിടെ ഒരു ദിവസം ആ ഈവനിങ് സമയത്ത് വരാറുള്ളത് ഡോക്ടർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ കൃത്യമായിട്ട് വന്നു അപ്പോൾ എനിക്ക് എനിക്ക് മനസ്സിലെ കാര്യങ്ങൾ ശീലം ഷീലയ്ക്ക് ഓർഡർ കറിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റുള്ള എങ്ങനെയൊക്കെ ഞങ്ങൾ വലിച്ചിറക്കി എന്നിട്ട് ഡോക്ടർ കുഞ്ഞിനെ കൊണ്ടുപോയി അപ്പോൾ കുഞ്ഞിനെ കൊണ്ടുപോകുന്നതിനിടയ്ക്ക് ഞാൻ എൻ്റെ കഴുത്ത് കിടന്ന ഉത്തരിയം അത് കുഞ്ഞിനെ ക്ഷമിക്കണം ആ മെഡൽ കൊച്ചിൻ്റെ തലയിൽ മുട്ടിച്ച് പഠിച്ചു എൻ്റെ അമ്മ എനിക്ക് കുഞ്ഞിനെ കൊണ്ട് നിൻ്റെ അടുത്ത് സാക്ഷ്യം സാക്ഷ്യമുള്ള അനുഗ്രഹം തന്നെയെന്ന് പറഞ്ഞ് പഠിച്ചു പിന്നെ ഞാൻ കുറച്ചു നേരം അവിടുന്ന് സ്തുതിച്ച് പഠിച്ചു ഡോക്ടർ അപ്പോൾ കൊച്ചിനെ ട്രീറ്റ് ചെയ്ത് എനിക്ക് അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ഇതിവിടെ നിൽക്കില്ല നമുക്ക് ഷിമോഗ സർജിയിലേക്ക് കൊണ്ടുപോകുന്ന പറഞ്ഞു അപ്പോഴേക്ക് അവർ ആംബുലൻസ് വിളിച്ചു സർജിയിലേക്ക് കയറി അപ്പോൾ ഞാൻ ഡോക്ടറെടുത്ത് ചോദിച്ചു ആംബുലൻസിൽ കയറുന്ന സമയത്ത് ഡോക്ടറെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു നമ്മളൊരു ഹോപ്പിൻ്റെ ഒരു പ്രതീക്ഷ ആൻസറാണ് പ്രതീക്ഷിച്ചത് അപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്കൊന്നും പറയാൻ സാധിക്കില്ല കാരണം കൊച്ചിൻ്റെ ബ്രെയിൻ പുറത്തുനിന്നു അപ്പോൾ അതുകൊണ്ട് ഐ കാൺ ഗിവ് യു എനി എഷുറൻസ് എന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് കാണാതെ ഞങ്ങൾക്ക് കാണാം ഈ തലയുടെ സൈഡിൽ ബ്രെയിൻ ബൾ ചെയ്ത് നിൽക്കുന്നത് ഞങ്ങൾക്ക് കാണാം പിന്നെ അവിടുന്ന് ആംബുലൻസിൽ ഞങ്ങൾ സർജറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഈ പോകുന്ന സമയത്ത് ഈ വണ്ടിയിലേക്ക് ആര് കയറാൻ ആരും തയ്യാറാവുന്നില്ല കാരണം ഇനി ഇടയ്ക്ക് കൊച്ച് പോകുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ആരും വണ്ടിയിലേക്ക് കയറുന്നില്ല ഞാനും വേറെ ചേട്ടൻ മാത്രമേ ഉള്ളൂ ഞങ്ങൾ പോയി പോകുന്ന സമയത്ത് മാതാവിൻ്റെ ജമാല കുറേ ഉറക്കെ പ്രീസംഭർഷിപ്പ് ചെയ്തു പിന്നെ അതുപോലെ തന്നെ കൃപാസന മാതാവിനോട് വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടിരിക്കും മാതാവേ എനിക്ക് നിൻ്റെ അടുത്ത് വന്ന് സാക്ഷി പറയാനുള്ള കൃപ തന്നേ എന്നെ സാക്ഷിയാക്കി മാറ്റണമേ എൻ്റെ ലോകത്തിന് മുമ്പിൽ എന്നെ സാക്ഷിയാക്കി മാഡമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കാണുന്നത് ഞങ്ങളെ നോക്കി ഒരു ഏഴ് ഡോക്ടേഴ്സ് നിൽക്കുകയാണ് എനിക്കത് ഭയങ്കര ഡിവൈൻ ഒരു ഇൻറ്റർഫിയറൻസ് ആയിട്ട് തോന്നി ഡോക്ടേഴ്സ് വന്നു കൊണ്ട് കുഞ്ഞിനെ അപ്പം തന്നെ കൊണ്ടുപോയി എന്നിട്ട് ഞങ്ങൾ ഞങ്ങളോട് പറഞ്ഞ് പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്തു പുറത്ത് വെയിറ്റ് ചെയ്തിട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിച്ചപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉള്ളിലേക്ക് വിളിച്ചു ഞങ്ങൾ ചോദിച്ചാൽ എന്താ സ്റ്റാറ്റസ് എന്ന് ചോദിച്ചു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇറ്റ് വാസ് എ സിവിിയർ ഹിറ്റ് ഇതൊരു വലിയ മേജർ ആണ് സോ വി കാൺ ഗിവ് യു എനി അഷ്വറൻസ് മോസ്റ്റ്ലി അവൻ്റെ ഹെഡിനൊരു ബോണുണ്ടോ മനുഷ്യരെ അത് ബ്രോക്കൺ ആവാൻ സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഇവനെ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടല്ലോ വിളിക്കുമ്പോൾ അപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല സീൻ ഈസ് ക്വാറ്റലി ഡിഫറെന്റ് ഒരു സെവൻറ്റി ടു അവേഴ്സ് കഴിഞ്ഞു കഴിയുമ്പോൾ ഒരു പക്ഷേ സീൻ മാറാം അവര് എപ്പോഴും അതിലധിക്കാണ് കൊടുക്കുന്നത് കൊച്ചു കിട്ടില്ല കിട്ടില്ല എന്ന നെഗറ്റീവായിട്ട് സെൻറ്റൻസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഞാൻ ഉറപ്പായിട്ട് മനസ്സിൽ പഠിച്ചു പഠിച്ചു വേണം എൻ്റെ കൃപാസനമ്മ എനിക്ക് നിൻ്റെ അടുത്ത് സാക്ഷ്യം പറയാനുള്ള കൃപ തന്നെയാണ് അങ്ങനെ പിന്നെ അപ്പോൾ അപ്പോഴേക്കും ഞങ്ങൾ ഇവിടെ സഹോദരങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവരെല്ലാവരും വേഗം വന്നു അപ്പോൾ എല്ലാവരും ആ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ എല്ലാവരും ഉടമ്പ എഴുതിയിട്ട് പോയുള്ളൂ അപ്പോൾ എല്ലാവരും ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി മാതാപേ നിൻ്റെ അടുത്തുനിന്ന് സാക്ഷ്യം പറയാനുള്ള ഞങ്ങൾക്ക് കുഞ്ഞിനായിട്ട് നിന്റെ അടുത്തേക്ക് സാക്ഷ്യമുള്ള ഒരു ആറേഴ് പേര് അങ്ങനെ സാക്ഷ്യം പറയാന്ന് നേർന്നുകൊണ്ട് ഈ ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് നേർച്ചയായിരുന്നു ഞങ്ങൾ എല്ലാവരും ശക്തമായി പാടണം അപ്പോൾ ഓരോടും വേണം ഓരോ സ്ഥലത്ത് വിളിച്ചപ്പോൾ ഗ്രൂപ്പിലേക്ക് വിളിച്ച് പറയാനാണ് അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് ആരോഗ്യമായ സമയത്ത് പെട്ടെന്ന് എനിക്ക് കൃപാസനവും ഓർമ്മ അതിൽ അപ്പോൾ ഞാൻ ഞങ്ങളെ ചാലക്കുടിയിൽ നിന്ന് കൊണ്ടുവന്ന ബിന ചേച്ചിനെ ഞാൻ വിളിച്ച പറഞ്ഞു ബിന ചേച്ചി ഇങ്ങനെ ഇതാണ് സീൻ അപ്പം അവർ സ്കാനിങ്ങിനു കൊണ്ടുപോകുകയാണ് അത് എന്നിട്ട് പറയാം എന്ന് റിസൾട്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ നീ എന്തും പേടിക്കണ്ട ഞാൻ കൃപാസനത്തേക്ക് വിളിച്ച് പറയാൻ പറഞ്ഞു കൃപാസനത്തിൽ വിളിച്ച് പറഞ്ഞിട്ട് ഒരു ഒരു അര മണിക്കൂർ ചേച്ചി വിളിച്ചു പറഞ്ഞു ഇവിടുത്തെ കൃപാസനത്തിലെ ജോറിയണ്ണിനെ വിളിച്ച് പറഞ്ഞിട്ട് അടവറേഷ സ്റ്റാർട്ട് ചെയ്തിട്ട് നീ ഒന്നും പേടിക്കണ്ട ഒന്നും എന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ഇവർ സ്കാനിങ് കൊണ്ട് സ്കാനിങ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല കരയാൻ പാടത്തിന് പോയ ആൾക്കാരൊക്കെ വളരെ റിലാക്സ്ഡ് ആയിട്ട് വരാണ് എന്നിട്ട് എൻ്റെ അടുത്ത് നിന്ന് തോള് തട്ടിട്ട് ഒന്നും പേടിക്കേണ്ട കൊച്ചിനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഇത് കേട്ടപ്പോൾ എല്ലാ ആർക്കും വിശ്വസിക്കാൻ പറ്റുള്ള ഇത് കേട്ട വഴി എല്ലാവരും പൊട്ടി കരയാൻ തുടങ്ങി ഞാൻ ചോദിച്ചു എന്താ ചേട്ടാ ജോസേട്ടാ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു അപ്പോൾ പുള്ളി പറഞ്ഞത് ഏ അത് വലിയ കുഴപ്പമൊന്നുമില്ല നീ പേടിക്കണ്ട ഒരു ഒരു വലിയ അത്ഭുതം കാണാൻ പറ്റി അവിടെ സ്കാൻ ചെയ്തതിലൊന്നും വലിയ സംഭവമൊന്നുമില്ല കുറച്ച് ദിവസം ഹോസ്പിറ്റലിൽ എടുക്കുന്നതിൽ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ഇത് കേട്ടതും ഞാനവിടെ പൊട്ടിക്കറിഞ്ഞു എനിക്ക് മിണ്ടാനും പറ്റില്ല ഒന്നും പറ്റില്ല അപ്പോൾ ഈ സ്കാൻ ചെയ്ത കൊടുത്തിട്ടൊരു മലയാളി ഉണ്ടായിരുന്നു അവിടെ കർണാടകയിലുള്ളോ അപ്പോൾ അവൻ അവിടെ ഇരുന്നിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല അവൻ എന്നെ ഒന്ന് കാണാനായിട്ട് ഭയങ്കര മോട്ടിവേഷൻ അവൻ എന്നെ അന്വേഷിച്ച് ഓടിയോ എന്നാണ് ഇത് ആരാ ബ്രോ എന്ന് പറഞ്ഞ് എന്നെ വന്ന് വിളിച്ച് ഞാൻ ഇത് ഇത് ചെയ്തുകൊണ്ടിരുന്ന സ്കാൻ ചെയ്തുകൊണ്ടിരുന്ന ഡോക്ടർ ഞാനും കൂടിയാണ് ഇരുന്നത് അപ്പോൾ ഞാൻ അറിയണാണെന്ന് പറഞ്ഞ് എല്ലാം ചോദിച്ചു ഒരു കുഴപ്പമില്ല നിങ്ങൾ പേടിക്കേണ്ട ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട് ഒരു കുഴപ്പമില്ല ഒരു മാക്സിം ചിലപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്ക് കിടക്കേണ്ടി വരും അങ്ങനെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾക്കൊരു വലിയൊരു അത്ഭുതമായിരുന്നു അത് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞ് ഇപ്പം കുട്ടിക്ക് വീണ്ടും ഫിറ്റ്സ് വരാൻ തുടങ്ങി ആദ്യത്തെ ഫസ്റ്റ് ദിവസം ഫിറ്റ്സ് തന്നു ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഫിറ്റ്സ് തന്നു അപ്പോൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി മൂന്നാമത്തെ ദിവസം ഫിറ്റ്സ് തോന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് സാധാരണ ഹെഡ് ഇഞ്ചറി എന്നാൽ ഫിറ്റ്സ് വരും പക്ഷെ അത് രണ്ട് ഡോസ് കൊടുത്തു കഴിയുമ്പോഴേക്കും മാറും ഈ മൂന്ന് ദിവസത്തിലേക്ക് ഒരിക്കലും പോകാറില്ലെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾക്ക് വീണ്ടും തീയായി അപ്പോൾ ഞാൻ വീണ്ടും ബീന ചേച്ചിനെ വിളിച്ചു പറഞ്ഞു എന്നിട്ട് ഇവിടെ കൃപാസനത്തിലേക്ക് വിളിച്ചു പറഞ്ഞു അപ്പോൾ പറഞ്ഞ് നിനക്ക് വേണ്ടിയിട്ട് അവർ നേരത്തെ അഡോറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് നീ ഒന്നും പഠിക്കേണ്ട ദൈവം അത്ഭുതപ്പെടുത്തി പറഞ്ഞു പിന്നെ ഞാൻ ആ ദിവസം മുഴുവൻ ഇരുന്ന് പ്രാർത്ഥന വന്നു പിന്നെ ദിവസം നേരം ഞങ്ങൾ ഹോസ്പിറ്റൽ അടുത്ത് ചോദിച്ചു രാവിലെ എർലി മോർണിംഗിൽ ഒരു സിക്സ് തേർട്ടിക്ക് അപ്പോൾ ഈ രാത്രി ഉണ്ടായതെന്ന് ചോദിച്ചു അപ്പം പറഞ്ഞാൽ ഈ രാത്രി ഉണ്ടായാലെന്ന് പറഞ്ഞു അത് ഞങ്ങൾക്ക് ഭയങ്കര ദൈവത്തിൻ്റെ ഒരു ആ പരിസമ്മ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ട് മധ്യസ്ഥ വെച്ചൊരു വലിയൊരു അത്ഭുതമായിരുന്നു എനിക്കത് പിന്നെ അത് കഴിഞ്ഞിട്ട് വൺ മന്ത്വൻ ഹോസ്പിറ്റലിൽ കടന്നു ഈ ഹോസ്പിറ്റലിൽ കിടന്നു കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി ലക്ഷങ്ങൾ പൊട്ടുമെന്ന് മനസ്സിലായി കാരണം ആ ഹോസ്പിറ്റൽ അത്രയ്ക്ക് കോസ്റ്റ്ലി ഹോസ്പിറ്റൽ ഹോസ്പിറ്റലാണ് പക്ഷേ ഞാനിപ്പോൾ ജോബിലല്ലായിരുന്നു അതുകൊണ്ട് തന്നെ എനിക്ക് ഇൻഷുറൻസ് കവറേജ് ഉണ്ടായിരുന്നു ജോബ് ഇട്ടു കഴിഞ്ഞപ്പോൾ ഇൻഷുറൻസ് കവറേജും ക്ലോസ് ആയിരുന്നു അപ്പോൾ എനിക്ക് മനസ്സിലായി പൈസയില്ല അവിടെ ലക്ഷം കൊണ്ട് കയറി ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ ഞാൻ മാതാവുക പറഞ്ഞു മാതാവേ എനിക്ക് പൈസ ഇല്ല നീ എനിക്ക് പൈസ ഒരുക്കി തന്നെ എന്ന് പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ അമ്മച്ചിയുടെ പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഞങ്ങൾക്കൊരു ബോധ്യം കിട്ടി പൈസ ആവശ്യത്തിന് കിട്ടുമെന്നൊരു ബോധ്യം കിട്ടി അത് പറയാൻ ചെയ്തതോട് നിനക്ക് പൈസ കിട്ടും പേടിക്കുണ്ടെന്ന് പറഞ്ഞു പിന്നെ ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു എനിക്കറിയില്ല പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് പറഞ്ഞാൽ അതിന് എനിക്ക് തോന്നി എവിടുന്നൊക്കെ പറഞ്ഞത് എനിക്ക് ഒരു എത്തുമ്പോഴത്തും കിട്ടുന്ന അത് കഴി അപ്പം പക്ഷേ ഈ കാശ് ഒത്തിരി പൊട്ടാണ് കാരണം അതുപോലെയുള്ള കൊച്ചിന് വേണ്ടി ചെലവഴിക്കേണ്ടിരിക്കുന്നത് അപ്പം ആ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരു ലക്ഷം കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ട്വൻറ്റി തൗസൻഡ് ലേക്കാണ് പോകണം എൻ്റെ അക്കൗണ്ടിൽ നിന്ന് അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് ഇനി മുതൽ എൻ്റെ എപ്പോഴും എൻ്റെ അക്കൗണ്ടിൽ ഒരു ലക്ഷം ഉണ്ടായേ പറ്റൂ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്യണവരെ എൻ്റെ ഹോസ്പിറ്റലിൽ എൻ്റെ അക്കൗണ്ടിൽ ഒരു ലക്ഷം ഉണ്ടാവണമെന്ന് പറഞ്ഞു എൻ്റെ പ്രിയപ്പെട്ടവരെ അന്ന് വൈകുന്നേരം ആയി കഴിക്കും എങ്ങനെയെന്ന് എനിക്കറിയില്ല ആരെയൊക്കെയോ പതിനായിരം രൂപ അയച്ചുകൊണ്ടിരുന്ന ആൾക്കാരുത് അമ്പതിനായിരം രൂപയ്ക്ക് അയക്കാൻ തുടങ്ങി പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ ഡിസ്ചാർജ് ചെയ്ത് ഒരു രണ്ടാഴ്ച വരെ എൻ്റെ അക്കുന്ന ഒരു ലക്ഷത്തിന് താഴത്തേക്ക് പോയിട്ടില്ല അതൊരു വലിയൊരു അത്ഭുതമായിരുന്നു ദൈവത്തിൻ്റെ ദൈവസമ്പന്നനാണ് അത് നമുക്ക് ദൈവം കാണിച്ചെന്ന് പിന്നെ മാത്രമല്ല ഡോക്ടേഴ്സ് ഇവനെ സർജൻ ഇവനെ കാണുമ്പോൾ എപ്പോഴും പറയുന്നത് ഇവൻ ഹീലായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പറയുന്നത് ഈ മാൻ ഗോഡ് ഇസ് ഗ്രേഷ് ഗോഡ് ഇസ് ഗ്രേഷ് വന്നാൽ ഇവനെ കണ്ട ഫസ്റ്റ് പറയുന്നത് സർജൻ പറയുന്നത് ഗോഡ് ഈസ് ഗ്രേഷ് പിന്നെ ഞങ്ങൾ ഫസ്റ്റ് ദിവസം ഹോസ് ആയിട്ട് വന്ന സമയത്ത് ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നല്ലോ ആ ഡോക്ടേഴ്സൊക്കെ ഇവനെ എപ്പോഴെങ്കിലും ചായ പിടിക്കാൻ പോകുന്ന സമയത്ത് ഇവനെ കാണുമ്പോൾ അവർ പറയുന്നത് എ മാൻ ഡു യു റിമെമ്പർ ദിസ് ഗൈ കാരണം ആ സീൻ ഡിഫറൻറ്റായിരുന്നു അവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പക്ഷേ ഇവൻ ജീവനോടെ ഒരു കുഴപ്പമില്ലാണ്ട് മെടുക്കാനായിട്ട് ഒരു അവർക്കൊരു അത്ഭുതമുള്ളത് അതുമാത്രല്ല ഞങ്ങൾ ഡോക്ടർ ഈ ഡിസ്ചാർജ് ചെയ്ത് പോകേണ്ട സമയത്തും ആ ഹോസ്പിറ്റലുകാർക്ക് ഒരു ഞങ്ങളോടൊരു ഫേവർ തോന്നി ഞങ്ങൾക്ക് എന്തോ അങ്ങനെ ഒരിക്കലും ചെയ്യാത്തതാണ് ഞങ്ങൾക്ക് ഒരു അവരുടെ ഭാഗത്തുനിന്ന് കുറച്ച് ഫിനാൻസ് ഞങ്ങൾക്ക് കുറച്ച് ഇളവ് തന്നു അങ്ങനെ ദൈവത്തിൻ്റെ ഉടമ്പടിയിൽ അച്ഛൻ്റെ ജോസഫ് അച്ഛൻ്റെ ഒരു ടോക്കിലൊക്കെ ആയിട്ടുണ്ട് ഇതിനിടയ്ക്ക് പലതും സംഭവിക്കും പക്ഷേ നിങ്ങൾക്ക് ജീവനൊന്നും സംഭവിക്കില്ല കാരണം മാതാവിൻ്റെ ശക്തമായ കരുതലാണ് നിങ്ങളുടെ കൂടെ ഉള്ളത് അതു ഒന്നും പേടിക്കേണ്ട അപ്പം അതിനിടയ്ക്ക് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കാരണം ഒരു സിറ്റുവേഷനിൽ കൊച്ചിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നു എന്നുള്ള പേടി തന്നെ നടന്നു കാരണം പല ആൾക്കാർ പലതും പറയുമ്പോൾ ആ സമയത്ത് എൻ്റെ പെങ്ങൾ വിളിച്ചപ്പോൾ പെങ്ങൾ ഇവിടെ കൃപാസനത്തിൽ സാക്ഷി എനിക്ക് അയച്ചു ഒരു ഗൾഫിലെ ഒരു മരിച്ച ജീവൻ വിട്ടുപോയൊരു മകനെ അവൻ്റെ അമ്മ അവൻ്റെ സിസ്റ്റർ കാൽമ പിടിച്ച് വലിച്ച് അവന് വീണ്ടും അവൻ ജീവി ജീവനിലേക്ക് വരുന്നത് അത് കെട്ടുമ്പോൾ എനിക്ക് വീണ്ടും ഭയങ്കര ശക്തമായ ഒരു ബോധ്യത്തിലേക്ക് ഞാൻ കടന്നു വന്നു പിന്നെ ഗ്രാജുവലി പിന്നെ ഞങ്ങൾ ഫോളോ പിന്നെ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ഒരു വൺ മന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറെടുത്ത് കൊച്ചിനെ കാണിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഹേ മാൻ ഹീസ് ഇംപ്രൂവിങ് വെരി ഫാസ്റ്റ്ലി എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഇറ്റ്സ് എ മെറക്കൾ ഓഫ് ഗോഡ് വി ആർ പ്രേയിങ് ടു സെയിൻറ്റ് മേരി എന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഓരോ പ്രാവശ്യം രണ്ട് പ്രാവശ്യങ്ങൾക്കും കൊണ്ടുപോയി അപ്പോൾ കാരണം ഡിസ്ചാർജ് ചെയ്യുന്നേ ഒരു മാസം ഐ സിയിൽ കിടന്നു ഡിസ്ചാർജ് പോഞ്ഞത് അഞ്ച് മാസം ബാക്കിലേക്ക് പോയിട്ടുണ്ട് ദാറ്റ് മീൻസ് ഹീസ് ലൈക്ക് എ ന്യൂ ബോൺ ബേബി എന്ന് പറഞ്ഞു പക്ഷേ ഫോളോപ്പിന് വരുമ്പോൾ ഓരോ പ്രാവശ്യം ഡോക്ടർ പറയുന്നത് ഹി ഈസ് ഇംപ്രൂവിങ് വെരി ഫാസ്റ്റ്ലി അങ്ങനെ ഡോക്ടർക്ക് തന്നെ ഭയങ്കര ഒരു മിറാക്കലായിട്ടിത് ഫീൽ ചെയ്തു അപ്പോൾ എനിക്കിന്ന് അപ്പോൾ ആ കുഞ്ഞാണ് ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നത് അവന് കുഴപ്പമൊന്നുമില്ല അവനിപ്പോൾ ഓടി ഓടി നടക്കേണ്ടിപ്പോൾ ഒന്നര വയസ്സായിട്ടില്ല അവന് യാതൊരു കുഴപ്പമുണ്ടായില്ല ഇനി അവൻ സംസാരിക്കില്ല എൻ്റെ ഒരു അതിൻ്റെ ഇടയ്ക്ക് നാക്ക് കെട്ടായിരുന്നു അപ്പോൾ അപ്പോൾ പതുക്കെ പതുക്കെ സംസാരിച്ച് പുള്ളി തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ ഇത്രയും വലിയൊരു അനുഗ്രഹം ഞാൻ വലിയൊരു വലിയ മിറാക്ക് ആ ഒരു അപകടത്തിൽ വെച്ച് ഞാൻ എൻ്റെ മാതാവിനോട് ചോദിച്ചായിരുന്നു എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് കുഞ്ഞിനെ കൊണ്ട് നിൻ്റെ അടുത്ത് നിന്ന് സാക്ഷ്യം പറയാനുള്ള എൻ്റെ സാക്ഷിയായി മാറണമേ എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു അതെനിക്ക് ഇത് ഇന്ന് ഈ സമയം ഇപ്പോൾ ഫുൾഫിൽ ചെയ്യാൻ പറ്റി താങ്ക്സ് ടു ഗോഡ് ആൻഡ് കൃപാസ്ല മാതാവിന് കൊടാനും കൂടി നന്ദി പ്രീസ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിൽ ഇതിനെ പ്രത്യേകിച്ച് നിങ്ങളിപ്പോൾ സാക്ഷ്യങ്ങൾ സ്ഥിരമായിട്ട് പരിശോധിക്കുന്നവരാണെങ്കിൽ കേൾക്കുന്നവരാണെങ്കിൽ ഇപ്പം അടുത്തിടയിലായിട്ട് ഒരുപാട് അപ്പച്ചൻ അപ്പന്മാരെന്ന് ഉദ്ദേശിച്ചത് അപ്പന്മാരുടെ ഉടമ്പടി സാക്ഷ്യങ്ങൾ ഏറെ പ്രത്യേകിച്ച് മക്കൾക്ക് വേണ്ടിയുള്ള ശക്തമായിട്ടുള്ള സാക്ഷ്യങ്ങൾ ഇപ്പം ഈ ദിവസങ്ങളിലൊക്കെ വരുന്നുണ്ട് അതിലേറെ പ്രത്യേകിച്ച് ഈ ഒരു കുഞ്ഞിൻ്റെ ഇതാണ് അത് പറഞ്ഞു ഏകദേശം ഒരു മരണത്തിൻ്റെ അടുക്കൽ വരെ എത്തിയ ഒരു കുഞ്ഞിനെ ഈ അൾത്താരയിൽ കൊണ്ടുവരാമെന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം കുഞ്ഞ് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് അപ്പം നമ്മളിത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു അനുഭവത്തിൻ്റെ സാക്ഷ്യമായിട്ടാണ് ഇദ്ദേഹം ഇവിടെ പറയുന്നത് കാരണം അമ്മയുടെ പ്രത്യക്ഷണം ലോകത്തിന് മുൻപിൽ ചങ്കുറപ്പോടെ വിളിച്ചു പറയുവാനായിട്ട് ഓരോ വ്യക്തിക്കും ഇങ്ങനെ അസാധ്യമായിട്ടുള്ള കാര്യങ്ങൾ സാധ്യമാവുമ്പോഴാണ് ഇതിന് പിന്നില് കാര്യങ്ങൾ ചെയ്യുന്ന ദൈവത്തിൻ്റെ ഒരു വ്യക്തി തിരിച്ചറിഞ്ഞ് കൂടുതൽ അവർ വിശ്വസിക്കുന്ന ആ ഒരു സത്യത്തെ വിളിച്ചു പറയുവാനായിട്ട് അവർക്ക് ശക്തി ലഭിക്കുന്നത് അപ്പോൾ അമ്മയുടെ പ്രത്യക്ഷകരണത്തിൻ്റെ അടയാളമായിട്ട് ഈ അൽത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരുപാട് പേര് വെന്റിലേറ്ററിൽ നിന്നും ഐ സ്യൂവിൽ നിന്നൊക്കെ ഉള്ള ഒരുപാട് സാക്ഷ്യങ്ങളോട് വന്നിട്ടുണ്ട് ഇപ്പോൾ ഇദ്ദേഹം റെഫർ ചെയ്ത കൂട്ടത്തിൽ ഏതോ ഒരു സാക്ഷ്യത്തെയും റെഫർ ചെയ്തിട്ടുണ്ട് അത് ആരോ അയച്ചു കൊടുത്തു ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതും അപ്പോൾ ഈ ഒരു വിശ്വാസത്തിൻ്റെ ഈ പെട്ടെന്നുണ്ടായ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടൊരു സാഹചര്യത്തിൽ നിങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളെല്ലാം ഒരു സിമിലറായിട്ട് വരുന്നുണ്ട് ഒന്നാമത്തേത് ആ ചെയ്ത ഒരു അപകടം ഉണ്ടായതിനു ശേഷം അവർ സ്റ്റഡി ആയിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നതിന് മുമ്പേ സഹായ വസ്തുവുമായിട്ട് സഞ്ചരിച്ചെത്തി ആരോ അവിടെ ഉണ്ടായിരുന്നുള്ളതും അവിടെ ചെല്ലുന്ന സമയത്തൊരു ഡോക്ടർ ആ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നുള്ളും പിന്നീട് ചെല്ലുന്ന സമയത്തൊക്കെയും ആരോ നമുക്ക് വേണ്ടി മുൻപേ പോയി സംസാരിച്ച് റെഡിയാക്കിയതുപോലെ ഒരു സാഹചര്യങ്ങൾ ഇതിങ്ങനെ എല്ലാ സാക്ഷ്യത്തിലും ആവർത്തി നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഉടമ്പടി എടുത്തവരുടെ യാത്രകളിലൊക്കെയും പലരും കാത്തുനിന്ന് അല്ലെങ്കിൽ ചെല്ലുമ്പോൾ തന്നെ വന്നിരിക്കൂ എന്നോട് എന്നോട് ഇതുവരെ ഇല്ലാത്ത ആരോ ഇല്ലാത്ത ഒരു പെരുമാറ്റവും അപ്പം ഈ സാക്ഷ്യങ്ങളെല്ലാം നമ്മൾ മാതാവിൻ്റെ ഈ ഒരു സഞ്ചാരവുമായിട്ടും മാതാവിൻ്റെ ഒരു സാന്നിധ്യമായിട്ടും ചേർത്ത് വെച്ചാണ് വായിക്കുന്നത് അപ്പം അങ്ങനൊരു കാര്യം ഈ ഒരു സാക്ഷ്യത്തിലും ആവർത്തിക്കപ്പെടുന്നു അതിനുശേഷം മൂന്നാമത്തെ ഒരു കാര്യം കുഞ്ഞ് വേഗം ഫാസ്റ്റായിട്ട് റിക്കവർ ചെയ്യുന്നു എന്നുള്ളതാണ് അപ്പം നമ്മളെ സംബന്ധിച്ചാൽ ഈ വേഗതയും പ്രാർത്ഥനയും ലഭിക്കുന്ന പെട്ടെന്നുള്ളൊരു മറുപടിയും എല്ലാം പ്രത്യക്ഷീകരണത്തിൻ്റെ ഉടമ്പടിയുടെ അനുഭവമായിട്ടാണ് വായിക്കുന്നത് അപ്പോൾ ആ കുഞ്ഞുമായിട്ട് ഈ ആൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയണമെന്ന് ദൈവത്തിന് മുൻപിൽ വാഗ്ദാനം ചെയ്തിരുന്നു അത് ഇന്ന് കുഞ്ഞു കുടുംബമായിട്ട് ആ ഒരു വിശ്വാസത്തിൻ്റെ സത്യം നമ്മളോട് പ്രഖ്യാപിക്കുമ്പോൾ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു വലിയൊരു ശക്തിയും ധൈര്യവും സൗഖ്യവും ഒക്കെ നമ്മുടെ ജീവിതത്തിലും നിയോഗങ്ങളായിട്ട് ശക്തമായിട്ട് അനുഭവിച്ച് പ്രഖ്യാപിക്കാൻ തക്കത് നമ്മുടെ നിയോഗം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പം ആ കുഞ്ഞിന് ലഭിച്ച അല്ലെങ്കിൽ ഈ കുടുംബത്തിന് ലഭിച്ച സംരക്ഷണത്തിനും വേഗം ലഭിച്ചുകൊണ്ടിരിക്കുന്ന സൗഖ്യത്തിനും എല്ലാത്തിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം